നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL വീണ്ടും ലേറ്റ് ഡ്രാമ. ഇന്നലെ കൊച്ചിയിൽ നമ്മളത് കണ്ടതാണ്. ഇന്നിപ്പോ Mohammedan SCയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിൽ നടന്ന മത്സരത്തിലും അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. കിഷോർ ഭാരതി കഴിരംഗൻ സ്റ്റേഡിയത്തില് മികച്ച ക്രൗഡിന് മുന്നിൽ നടന്ന മത്സരം ഏകപക്ഷീയമായ ഒരു ഗോളിന് Mohammedan SCയെ തോൽപ്പിച്ചുകൊണ്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വിജയ പീഠമേറിയിരിക്കുകയാണ്. മത്സരത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ഗോൾ പിറന്നത്. ഏതായാലും ഈ ഒരു കളിയിൽ ആധിപത്യം പുലർത്തിയത്, കൂടുതൽ ആധിപത്യം പുലർത്തിയതും മറ്റുമൊക്കെ Mohammedan SC ആണ് എന്ന തോന്നലാണ് ഉണ്ടാക്കിയത്. പക്ഷേ അവസരങ്ങൾ ഉണ്ടാക്കുന്നതിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും മികച്ചു തന്നെ നിന്നിരുന്നു. മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ കളിക്കാനിറങ്ങിയത് ഗുയർമോയും ഗൊഗോയും ആൽബിയാച്ചും ജിതിൻ എം എസും ഒക്കെ ഒരുമിച്ചാണ്. മറുഭാഗത്ത് മാൻസോക്കിയും ഫനായും ഒക്കെ ചേർന്നുകൊണ്ട് Mohammedan SCയുടെ മുന്നേറ്റങ്ങൾ നയിച്ചു. ആദ്യ പകുതി ഗോൾ രഹിതമായിട്ട് അവസാനിച്ചു. അതേപോലെ തന്നെ മത്സരം അവസാനിക്കുമെന്ന് തോന്നിച്ച ഘട്ടത്തിൽ രണ്ടാം പകുതിയുടെ അവസാനത്തിൽ ആ ഒരു ഇഞ്ചുറി ടൈമിലാണ് അലാദിൻ അജരയുടെ ഗോൾ പിറക്കുന്നത്. ആ ഒറ്റ ഗോളിന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വിജയിച്ച് കയറി 3 പോയിന്റുകൾ സ്വന്തമാക്കിയിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.